കുന്നംകുളത്ത് വീണ്ടും ആരാധനാലയത്തിൽ മോഷണം. പണവും നിരീക്ഷണ ക്യാമറയും കവർന്നു. കക്കാട് സെന്റ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് ചാപ്പലിലാണ് മോഷണം നടന്നത്. മോഷ്ടാവ് ചാപ്പലിന്റെ ഗേറ്റിനോട് ചേർന്നുള്ള ഭണ്ഡാരത്തിന്റെ പൂട്ട് തകർത്ത് പണം കവർന്നു. തുടർന്ന് ചാപ്പലിന് പുറത്ത് സ്ഥാപിച്ചിരുന്ന ഒരു നിരീക്ഷണ ക്യാമറയും മോഷ്ടാവ് കവർന്നെടുത്തു. ചൊവ്വാഴ്ച രാവിലെ ആറിന് സമീപവാസികൾ ചാപ്പലിൽ വിളക്ക് തെളിയിക്കാനെത്തിയപ്പോഴാണ് മോഷണം നടന്നതായി അറിയുന്നത്. തുടർന്ന് ചാപ്പലിന്റെ ഭാരവാഹികൾ വിവരമറിയിക്കുകയായിരുന്നു. എല്ലാ ആഴ്ചയിലും തുറക്കുന്ന ഭണ്ഡാരമായതിനാൽ മൂവായിരം രൂപയോളം സംഖ്യ നഷ്ടപ്പെടാനാണ് സാധ്യതയെന്നും ഭാരവാഹികൾ അറിയിച്ചു. സംഭവത്തിൽ വികാരി father Geevarghese Wilson, secretary Biju Cherian, trustee Gilbert S Paramel എന്നിവർ ചേർന്ന് കുന്നംകുളം പോലീസിൽ പരാതി നൽകി.
ലോക്കും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അതെ, അതിന്റെ ബാക്ക് പൊക്കിയ സാധനം പോരും.
എൻ്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എൻ്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്, ബെസ്റ്റ് കോളേജാണ്.